കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള പാദരക്ഷകളും ബാഗുകളും ഒരുക്കിക്കൊണ്ട് ചേലക്കരയുടെ മനം കവർന്ന ഡിസ്കൗണ്ട് ഷോപ്പ്. കുറഞ്ഞ വിലയിൽ മാർക്ക്, ഒഡീസി, VKC തുടങ്ങിയ ബ്രാൻഡഡ് ചെരുപ്പുകൾ 100 മുതൽ 250 രൂപ വരെ വിലക്കുറവിൽ ലഭ്യമാണ്. ഡിസ്കൗണ്ട് ഷോപ്പ്, കാനറ ബാങ്കിന് എതിർവശം, chelakkara.
പ്രമേഹ രോഗ ബോധവൽക്കരണ സന്ദേശമേകി ലോക പ്രമേഹ ദിനത്തോടനുബന്ധിച്ച് വാക്കത്തോൺ സംഘടിപ്പിച്ച് ലയൺസ് ക്ലബ്ബ് ഓഫ് വില്വാദ്രി പാമ്പാടി.
ലോക പ്രമേഹ ദിനത്തോടനുബന്ധിച്ച് ലയൺസ് ക്ലബ്ബ് ഓഫ് വില്വാദ്രി പാമ്പാടിയും തിരുവില്വാമല ഗ്രാമപഞ്ചായത്തും തിരുവില്വാമല ഗ്രാമീണ വായനശാലയും വ്യാപാരി വ്യവസായി ഏകോപന സമിതി തിരുവില്വാമല യൂണിറ്റും നെഹ്റു ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂട്ടും സംയുക്തമായി വാക്കത്തോൺ സംഘടിപ്പിച്ചു. കുത്താമ്പുള്ളി ജംഗ്ഷനിൽ നിന്നും തിരുവില്വാമല ഗ്രാമീണ വായനശാല വരെ നടത്തിയ വാക്കത്തോണിൽ വ്യാപാരി വ്യവസായി ജില്ലാ വൈസ് പ്രസിഡന്റ് നാരായണൻകുട്ടി ഫ്ളാഗ് ഓഫ് ചെയ്തു.
ഇല്ലാത്തൊരു വീടുകളില്ല. പ്രത്യേകിച്ച് ഞാനിപ്പോൾ പല ഭാഗത്തും സഞ്ചരിക്കുന്ന ആളുകളാണ്. തൃശ്ശൂർ ജില്ലയിൽ മാത്രമല്ല, അന്യ ജില്ലകളിലൊക്കെ സംഘടനാ പ്രവർത്തനമായിട്ട് ഞാൻ പോകാറുണ്ട്. ആ പോകുന്ന സമയത്തൊക്കെ നമ്മുടെ കൂടെയുള്ളവർ തന്നെ, അംഗങ്ങളായിട്ടുള്ള ആളുകൾ, വ്യാപാരികൾ തന്നെ, അതുപോലെ തന്നെ പൊതുജനങ്ങളും ഓരോ ഏരിയയിലും ധാരാളം ഈ പറയുന്ന അസുഖങ്ങളിൽ ഏതെങ്കിലും ഒന്ന് ഒരു അസുഖമില്ലാത്തൊരു കുടുംബം ഒരുപക്ഷെ ഉണ്ടാവില്ല. അത്രയും മാരകമായിട്ടുള്ള രീതിയിലാണ് നമ്മുടെ സമൂഹം ഇന്ന് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനെ ഫേസ് ചെയ്യാൻ എന്ത് ചെയ്യണം എന്നുള്ളതാണ്. അഡ്വൈസുകൾ കൊണ്ടൊന്നും യാതൊരു കാര്യമില്ല. ആളുകൾക്ക് പിന്നെ ഒരു പോയി കഴിഞ്ഞാൽ എന്തെങ്കിലും സമാധാനപരമായിട്ട് ചികിത്സ കിട്ടാനോ അല്ലെങ്കിൽ നേരെ മറിച്ച് ഇപ്പോൾ ഇവിടെ കക്കൂസ് കിട്ടും, വീട് കിട്ടും, വാഴക്കുഴി കുഴിക്കാം, എന്ത് ചെയ്യാം. പക്ഷേ നിങ്ങളൊരു അസുഖമായിട്ട് ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ മരുന്നില്ല. ഹാർട്ട് അറ്റാക്ക് ആയിട്ട് ഒരാൾ ആദ്യമായിട്ട് പോവുകയാണെങ്കിൽ പ്രൈമറി ആയിട്ട് ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്, ഒരു ഇഞ്ചക്ഷൻ കൊടുക്കണം, ഒരു നാവിൻ്റെ അടിയിൽ ഗുളിയിട്ട്, അതുപോലും അവിടെ ഇല്ല, മേടിക്കാൻ പറയും നമ്മളോട്. ഇത്രയും ഇങ്ങനെ ഒരു പരിതാപകരമായ പരിസ്ഥിതി അടുത്ത കാലത്തൊന്നും നമ്മുടെ രാജ്യം ഫേസ് ചെയ്തിട്ടില്ല. ഇതിലത് കക്ഷി രാഷ്ട്രീയത്തിൻ്റെ ഒന്നും വിഷയമല്ല, നമ്മളെല്ലാവരും അനുഭവിക്കുന്നു. ഇതിന് നമ്മൾ എന്ത് ചെയ്യണം? പകച്ചു നിൽക്കുകയാണ് സമൂഹം. അപ്പോൾ അങ്ങനെ ഒരു അവസരത്തിൽ ഇതുപോലുള്ള വിഷയങ്ങളിൽ നമുക്ക് എന്തെങ്കിലും ഒരു ഉണർവ് സമൂഹത്തിന് കൊടുക്കാൻ കഴിയുമെങ്കിൽ വളരെ ഭാഗ്യമായിട്ട് തന്നെ തോന്നുന്നത്. എന്തായാലും ഈ ഒരു വിഷയം ഇത് ഏറെക്കുറെ എൻ്റെ അഭിപ്രായത്തിൽ ഏറെക്കുറെ അറിവിൽ 75-80% തിരുവില്വാമല പഞ്ചായത്തിലെ കുടുംബങ്ങളിലെല്ലാം ഒരാളെങ്കിലും ഡയബറ്റീസ് ഉള്ള ആളുണ്ട്.
സമാപന സമ്മേളനത്തിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഉദയൻ, തിരുവില്വാമല ഗ്രാമീണ വായനശാലയിൽ നിന്നും ബാബു റിതം, തിരുവില്വാമല വ്യാപാരി വ്യവസായി ഏകോപന സമിതി Narayanankutty, Nehru group of institution NCC cadet Rahul Rajeev, Suresh Babu, Lions Club of Vilwadri Pampady president VK Viswanathan, Krishnakumar Puleri തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറിയിലെ ഡോക്ടർ അഞ്ജലി പ്രമേഹത്തെക്കുറിച്ച് ബോധവൽക്കരണ ക്ലാസ് നയിച്ചു.
നമുക്കറിയാം, പ്രമേഹം എന്ന് പറയുന്നത് ഒരു ജീവിതശൈലി രോഗമാണ്. അത് കാലം ചെല്ലും തോറും കൂടുതൽ കൂടുതൽ ജനസമൂഹത്തിലേക്ക് ഇറങ്ങുകയും മൂന്നിലൊന്ന് എന്നുള്ള വ്യക്തികളിലേക്ക് അത് ബാധിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന കാലഘട്ടമാണ്. 1991-ലാണ് പ്രമേഹ ദിനം എന്ന് പറഞ്ഞ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ ലോകത്ത് സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് പോകെ പോകെ ഈ 2024 വരെ എത്തിയിരിക്കുകയാണ്. നവംബർ 14-ാം തീയതി പ്രമേഹ ദിനമായി നമ്മൾ പറയുന്നത് തന്നെ ഇൻസുലിൻ എന്ന് പറയുന്ന ഹോർമോൺ കണ്ടുപിടിക്കുകയും അതിന് സഹായമായി നിൽക്കുകയും ചെയ്യുന്ന ഫ്രെഡറിക് ബാന്റിങ് എന്ന് പറയുന്ന സയന്റിസ്റ്റിന്റെ ജന്മദിനമാണ് നവംബർ 14. അദ്ദേഹത്തോടുള്ള ആദരസൂചകമായിട്ടാണ് പ്രമേഹ ദിനം നവംബർ 14-ന് കണ്ടക്ട് ചെയ്യുന്നത്. ഓരോ വർഷവും ഓരോ സ്ലോഗൻ കൈമാറി വരുന്നു. 2024-ലെ സ്ലോഗൻ എന്ന് പറഞ്ഞാൽ ബ്രേക്കിംഗ് ബാരിയേഴ്സ്, ബ്രിഡ്ജിങ് ഗ്യാപ്സ് എന്നുള്ളതാണ്. അതായത് ഏത് പ്രമേഹ രോഗിയെയും, നമ്മളുടെ ചുറ്റുമുള്ള ഏത് പ്രമേഹ രോഗിയുടെയും ചികിത്സയിലുള്ള തടസ്സങ്ങളെ മാറ്റുക എന്നുള്ളതും അവർക്ക് എന്തെങ്കിലും സംശയങ്ങൾ ചികിത്സയിലുണ്ടെങ്കിൽ അതിനെ ഒരു ബ്രിഡ്ജ് ചെയ്ത് ആ ഗ്യാപ്പ് നികത്തുക എന്നുള്ളതുമാണ്.
CCV news, Thiruvilwamala.